റമദാൻ മാസത്തിൽ തീർത്ഥാടകർക്കായി ഹറമൈൻ അതിവേഗ ട്രെയിൻ സർവീസുകൾ വൻതോതിൽ വർദ്ധിപ്പിച്ചു. റമദാനിൽ 17 ലക്ഷത്തിലധികം പേർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ടാകും. മക്കയ്ക്കും മദീനയ്ക്കുമിടയിൽ യാത്രക്കാർക്ക് തടസ്സമില്ലാത്ത യാത്ര ഉറപ്പാക്കുകയാണ് ലക്ഷ്യമിടുന്നത്.
റമദാൻ മാസത്തിലെ തിരക്ക് പരിഗണിച്ചാണ് ഹറമൈൻ അതിവേഗ ട്രെയിനിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്നത്. റമദാനിൽ ആകെ 3662 സർവീസുകളാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇതുവഴി 17 ലക്ഷത്തിലധികം തീർത്ഥാടകർക്ക് യാത്ര ചെയ്യാം. പ്രതിദിനം 100-ലധികം സർവീസുകൾ നടത്താനാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. പ്രാർത്ഥനാ സമയങ്ങളും ഉംറ തീർത്ഥാടകരുടെ തിരക്കും കൃത്യമായി വിശകലനം ചെയ്തായിരിക്കും ഓരോ ട്രെയിനിന്റെയും സമയക്രമം നിശ്ചയിക്കുക. വിഷൻ 2030-ന്റെ ഭാഗമായി ഗതാഗത മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് സൗദി കൊണ്ടുവരുന്നത്. ഇതിന്റെ ഭാഗമായി സ്പെയിനിലെ താൽഗോ കമ്പനിയിൽ നിന്ന് 20 പുതിയ ട്രെയിനുകൾ വാങ്ങാനും തീരുമാനിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ 300 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഹറമൈൻ ട്രെയിൻ ലോകത്തിലെ തന്നെ ഏറ്റവും വേഗതയേറിയ ട്രെയിനുകളിലൊന്നാണ്. 453 കിലോമീറ്റർ നീളമുള്ള പാതയിലൂടെ Mecca, Medina, Jeddah, King Abdullah Economic City എന്നീ നഗരങ്ങളെ ഇത് ബന്ധിപ്പിക്കുന്നു. തീർത്ഥാടകർക്ക് ഏറ്റവും സുരക്ഷിതവും വേഗതയേറിയതുമായ യാത്രാനുഭവം നൽകാനാണ് ഈ ഒരുക്കത്തിലൂടെ സൗദി അറേബ്യ ലക്ഷ്യമിടുന്നത്. 24 ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.